ഹായ് ഹലോ നമസ്കാരം, Mallu Malayali Cooking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ചുണ്ടാക്കുന്ന അയലക്കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൂന്ന് കുടംപുളി ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് കുതിർക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി ഞാനിവിടെ ഒരു മിക്സിഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചെറിയ തേങ്ങ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചിട്ട് വരാം. ഇത് കണ്ടോ, നല്ല പോലെ അരച്ച് ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പാകപ്പരുവം മതിയാവും. അടുത്തതായി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ തേങ്ങ അരപ്പെല്ലാം ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഒരു കപ്പോളം ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ തേങ്ങ അരപ്പും വെള്ളം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സായി വരട്ടെ. എല്ലാം നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി രണ്ട് തണ്ട് കറുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ നേരത്തെ കുതിരാൻ മാറ്റി വെച്ചിരിക്കുന്ന ആ കുടംപുളിയും വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ ഗ്രേവിയും ഈ നമ്മുടെ കുടംപുളിയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി വരട്ടെ. ഓക്കെ, ഇനി നമുക്കിതിനെ ഒന്ന് അടുപ്പിലേക്കൊന്ന് മാറ്റിയിട്ട് നല്ല പോലെ തിള വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ്ടോ നല്ല പോലെ തിള വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സമയമാവുന്ന സമയത്ത് ഞാനിതാ ഇവിടേക്ക് ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്താണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ അയില മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനിവിടെ ഒരു അഞ്ച് അയില മീൻ എടുത്തിട്ടുണ്ട്. അതിന് ഞാനിതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെല്ലാത്തിനും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ ഗ്രേവി കിടന്നിട്ട് നമ്മുടെ ഈ തക്കാളിയും അയില മീനൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. നിങ്ങൾ ഇതുവരയ്ക്കും ഇങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണിത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നല്ല സൂപ്പർ മണമാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ വെറൈറ്റി റെസിപ്പി ട്രൈ ചെയ്യുന്ന ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച ശേഷം പന്ത്രണ്ട് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരയ്ക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാണ്ടോ, ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയതിന് ശേഷം ഇതാണ്ടോ നല്ല പോലെ വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഞാൻ കയ്യിലൊന്നും ഇടുന്നില്ല, നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇതിന് മീൻ പൊടിഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കയ്യിലിടുന്നില്ല. അങ്ങനെ നമ്മുടെ അയലക്കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് റെഡിയാക്കാം. ഞാൻ താളിക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായി കട്ടിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് തണ്ട് കറുവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, എല്ലാം നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി വീണ്ടും നല്ല പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ അയലക്കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല മണവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല സൂപ്പർ അയലക്കറിയാണത്. ഈ തേങ്ങയും കൂടി അരച്ച് ചേർക്കുന്നതുകൊണ്ട് ഒന്നും പറയാനില്ല, ടേസ്റ്റ് വേറെ ലെവലാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.